അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ വേദിയിൽ വെച്ചിട്ടാണെങ്കിലും ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് മൊമെന്റ് ഉണ്ടായല്ലോ. ബിനീഷിന്റെ മകൻ വന്നിട്ട് സാറിന്റെ ഹൃദയമിടിപ്പ് കേട്ടിരുന്നല്ലോ.
അതെ.
ആ ഒരു നിമിഷത്തിൽ എന്തായിരുന്നു തോന്നിയത്? ഇപ്പോൾ മകൻ വന്നിട്ട് അച്ഛന്റെ ഹൃദയമിടിപ്പ് കേൾക്കാണല്ലോ, അപ്പം എന്തായിരുന്നു തോന്നിയപ്പോൾ?
അതെ, പെട്ടെന്ന് കാണുമ്പോൾ ഒരു വൈകാരികമായ വിഷമം കാര്യങ്ങളും വന്നു.
നമ്മുടെ മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ എത്രമാത്രം പുരോഗമിച്ചു എന്നതിന്റെ ഒരു തെളിവ്, അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും പ്രോസസ്സിന്റെ
സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട കുടുംബാംഗങ്ങൾ, കൂടുതലൊന്നും പറയാനായി ഞങ്ങൾ ചെയ്തത്.
ഇത് മറ്റൊന്നുമല്ല ഞാൻ മൈക്ക് കൊടുത്തത്. കാരണം നമ്മൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവർ കാരണം മാത്രമാണ്. കാരണം അപ്പം അവർക്ക് എന്ത് പറയാനുള്ളത് എന്ന് കേൾക്കേണ്ടിയിട്ട് മാത്രമായിരുന്നു.
ശരിക്കും ഹാർട്ട് പ്രോബ്ലം ആയിട്ട് കുറേ ആയോ?
2012 മുതൽ തുടങ്ങി.
2012 മുതലല്ലേ?
12 മുതൽ. ഇപ്പം ഏകദേശം 10, 11 കൊല്ലം, 12 കൊല്ലം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവത്തിന്റെ ഒരു ഇത് തന്നെ പറയാലോ.
ആ,
കാരണം
അതെ.
ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്.
കറക്റ്റായിട്ട് മാച്ചുമായി ആ ഒരു സമയത്ത് കിട്ടിയില്ലേ?
ഒരു വർഷത്തോളം ഞങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു.
അതുപോലെ അന്ന് ഓപ്പറേഷൻ സമയത്ത് ഒരാഴ്ച മുന്നിട്ട് എനിക്ക് അന്ന് പല്ലുവേദനയും നടുവേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ആ
അപ്പം
അത് കഴിഞ്ഞ് പല്ലുവേദനയും ഈ നടുവേദനയും പോയി പിറ്റേന്നാണ് ഈ വിളി വരുന്നത്.
നടുവേദന വന്നു, ഫിസിയോതെറാപ്പി എല്ലാം ചെയ്തു, കുറഞ്ഞു.
ആ
എല്ലാ സമയത്തെല്ലാം നോർമലായി.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഒരു ചെറിയ ഫീവർ ഉണ്ടെങ്കിൽ പോലും നടക്കൂലായിരുന്നു അല്ലേ?
ആ ആ നടക്കൂല.
നടക്കില്ല. അന്ന് പല്ലുവേദനയായിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയി പല്ല് പറിക്കാൻ പറഞ്ഞു.
അത്രക്കും.
അപ്പോൾ ഞാൻ എടുത്ത കാർഡിയോളജി ഡോക്ടറെ വിളിച്ചു. സാർ, എങ്ങനെ പല്ല് പറിക്കാൻ പറഞ്ഞു.
ഉം.
തൽക്കാലം പറിക്കണ്ട, ഞാൻ തരുന്ന മെഡിസിൻ കഴിച്ചാൽ മതി. ഡോക്ടർ ഇവിടുന്ന് എന്റെ വാട്സാപ്പിൽ അയച്ചു തന്ന മെഡിസിന്റെ പേര്.
ശരിക്കും ഇപ്പോൾ ഒരു കുറേ കൊല്ലങ്ങളായില്ലേ ഹാർട്ട് പ്രോബ്ലം ആയിട്ട്?
ആ, 12
അതെ അതെ.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
വർഷത്തോളമായി.
ട്രാൻസ്പ്ലാന്റ് ഇപ്പം നമ്മൾ ശ്വാസം മുട്ടലുള്ള കിതപ്പ് എന്നുള്ള വളരെ വ്യത്യാസമുണ്ട്.
ശ്വാസം മുട്ടൽ കുറവുണ്ട്.
ആ,
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടലും കിതപ്പും ചുമയൊക്കെ ആയിരുന്നു.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടെ ഒന്നും നടക്കാൻ പറ്റില്ലായിരുന്നു.
ഇല്ല അല്ലേ, അപ്പോഴേക്ക് ക്ഷീണിച്ചു പോയല്ലേ?
നടക്കാൻ പറ്റൂല. ആ, ക്ഷീണിച്ചു.
ക്ഷീണിച്ച് ഇപ്പം എല്ലാം
അപ്പോൾ അതൊക്കെ ക്ലിയർ ആയില്ലേ?
ശ്വാസം മുട്ടൽ മാറ്റമുണ്ട്.
ക്ലിയറായി. ഇപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാ ഭക്ഷണം കഴിക്കാം.
മെഡിസിൻ കുറേ ഉണ്ട്. അത് കഴിക്കുന്നതിന്റെ ഒരു ചെറിയൊരു ക്ഷീണം, ഒരുപാട് മരുന്നുകളുള്ളതുകൊണ്ട് അത് കഴിക്കുന്നതിന്റെ ഒരു ചെറിയ ക്ഷീണമുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ട്രാൻസ്പ്ലാന്റ് ഇപ്പോൾ സക്സസ് ആയതിപ്പോൾ ഡോക്ടറിന്റെ ഒരു ഇത് കൊണ്ട് മാത്രമാണല്ലോ.
അതെ അതെ.
ആ, മുരളി സാറ്,
അപ്പോൾ ഡോക്ടറിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഡോക്ടർ ഇവിടെ ഡോക്ടറെ നമ്മൾ കണ്ടതോടുകൂടിയാണ് എനിക്കൊരു പുതിയ ജീവൻ കിട്ടിയത് തന്നെ.
മുരളി സാറ് നല്ലൊരു
ഡോക്ടറും ഡോക്ടറെ കൂടുതൽ പ്രവർത്തിക്കുന്ന മറ്റു ഡോക്ടർമാരും പരിശ്രമഫലമായി ഞാനിപ്പോൾ ഒരു നല്ല ഒരു മനുഷ്യനായി ജീവിക്കുന്നു.
ടീം. മുരളി ഡോക്ടറെ നിർത്തിയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആൾ പണ്ടേ പോയിട്ടുണ്ടോ. അത്രയ്ക്ക് സീരിയസുള്ള അവസ്ഥയിലാണ് ഞങ്ങളിവിടെ മുരളി ഡോക്ടറെ കാണാൻ വരുന്നത്.
ഒരു പുതിയ ജീവിതം തന്നെ കിട്ടില്ലേ?
പുതിയ ജീവിതം കിട്ടിയത് മുരളി സാറ് കാരണമാണ്.
അതെ.
സാറിന്റെ കയ്യിൽ എത്ര വലിയ ഇതാണെങ്കിലും എവിടെ എത്താൻ പറ്റിയ സാറിൻ്റെ കയ്യിലെത്തിയാൽ രക്ഷപ്പെടുമെന്നുള്ള ഉറപ്പാണ്.
ആ
അത്രയ്ക്കും ഇതാണ് സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ. സാറിന് പറ്റുന്നതാണ് സാർ രക്ഷപ്പെടും. സാറിൻ്റെ അടുത്ത് വന്നുകൊണ്ടാണ് ഇന്ന് എൻ്റെ ഭർത്താവ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് പോയിട്ടുണ്ടാവും.
പിന്നെ എപ്പോഴും ഡോക്ടർ ഒരു ചിരിച്ചുകൊണ്ട് നല്ലൊരു ചിരിച്ചുകൊണ്ട് മുഖഭാവത്തോടെ നമ്മൾ സംസാരിക്കുന്നത് നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പകുതി ജീവൻ കിട്ടിയ ദിവസം.
അതേമാതിരി തന്നെ നമ്മളെ ഈ ഇപ്പോൾ ബിനീഷിൻ്റെ കുടുംബത്തോട് ഇപ്പം എന്താണ് പറയാനുള്ളത്? അതായത് സന്തോഷത്തിൽ ഇപ്പോൾ വലിയൊരു കാര്യമല്ലേ ചെയ്തത്,
അതാ ബിനീഷിൻ്റെ കുടുംബത്തോട് ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ ബിനീഷ് കുടുംബം നമുക്കിപ്പോൾ ഒരു കാണപ്പെട്ട ഒരു ദൈവത്തെ മാതിരിയാണ് നമ്മൾ കാണുന്നത്.
അവരുടെ ഒരു വലിയ മനസ്സാണല്ലോ അവരുടെ.
അവരെ നല്ല മനസ്സുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
അവർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് തോന്നിയുണ്ട്. അവരുടെ നല്ല മനസ്സുകൊണ്ടാണല്ലോ ഇങ്ങനെ കടപ്പാടുണ്ട്.
എന്നും ആ ഒരു കടപ്പാടുണ്ടാവും അല്ലേ?
അതെന്നും ആ കടപ്പാടുണ്ടാവും.
അവരോടുള്ള കടപ്പാട് ഒരിക്കലും തീരില്ല. ആ കുടുംബത്തോടും അവരുടെ മകനോടും അവരുടെ അമ്മയോടും സഹോദരിയോടും
ഇപ്പോൾ ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലിപ്പോൾ നമ്മൾ നേരിട്ട് പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് അവരുടെ
തീരുമാനിച്ചിട്ടുണ്ട്.
ആ
കുറച്ചൊന്ന് ഒരു ചേഞ്ച് ഇതാകാൻ
കുടുംബത്തെ കാണാൻ വേണ്ടി.
കുറച്ചൊന്ന് ഇനി കുറച്ചൊന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് മാറാണ്ടാവും, റെഡി ആവാണ്ടാവും അല്ലേ?
അതെ,
ഇപ്പം ഇനി ഇൻഫെക്ഷനൊക്കെ ആവുമെന്നുള്ളൊരു ഭയം കൊണ്ടാണ്.
ആ ആ
അതാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് 7 മാസം മെയിൻ റെസ്റ്റ് വേണമെന്നാണ് വീട്ടിൽ തന്നെ.
അല്ലെങ്കിൽ ഞങ്ങൾ
ആ ആ
അത് കഴിഞ്ഞിട്ട് അവരെ നേരിട്ട് അവരുടെ കുടുംബത്തിൽ പോകാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ.
ആൾക്കാരായിട്ട് നമ്മൾ.
എന്തായാലും എല്ലാം നല്ലതാവട്ടെ, ഫ്യൂച്ചറും എല്ലാം നല്ലതാവട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.